അടിച്ചാൽ അടിച്ച് ഒരടി ഉദാഹരണം അടി തട്ടിയ ശേഷം ടെക്നിക്ക് പരമായിട്ട് നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് അടിക്കാറുണ്ട്. ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ ഇയാൾക്ക് ഭയങ്കര വേദനയായിരിക്കും. അപ്പോ ഈ മുട്ട് Marmam എന്ന് പറഞ്ഞ മർമ്മമാണിത്. ഈ മുട്ട് സ്ഥിതി ചെയ്യുന്ന പോയിന്റ് നോക്ക്. ഇപ്പൊ മുട്ട്, ഈ മുട്ട് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവിടുന്ന് ദാ ശരീരം മാറ്റം വരുന്ന ഇത്രയും പോയിന്റിൽ. അപ്പൊ ഈ ഭാഗത്താണ് ഈ മർമ്മം വരുന്നത്. അപ്പൊ ഇവിടെ വച്ച് മുട്ട് ഇളകാൻ ചാൻസ് ഉണ്ട്, അകത്തോട്ട് ഇളകി മാറാൻ ചാൻസ് ഉണ്ട് ഇവിടെ ക്ഷതം പറ്റിയാൽ. അപ്പൊ ചുട്ട ഞാൻ കൊണ്ട് എങ്ങനെ പ്രയോഗിക്കുന്നു കാണിക്കാം. അപ്പൊ ഇത് ടെക്നിക്ക് പ്രയോഗം ചെയ്യുമ്പോൾ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മൾ കൈ ഒരു ആയുധം നമ്മളില്ല, വെറും കൈ ടെക്നിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ടെക്നിക്കാണ് ഞാൻ ഊക്കി അടിക്കുന്നത്. ഈ അടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഇളവാ ഇളകി മേലെ വരും. പുറത്ത് ചാടിയാൽ മാത്രം സൂക്ഷിക്കണം.